ഇത് ബാംഗ്ലൂർ BMTC ബസ്സാണ്. ഞാൻ ഈ ബസ്സിലിരുന്ന് വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്. ഞാൻ ഇന്ന് നാട്ടിൽ നിന്ന് രാവിലെ ട്രെയിൻ ഇറങ്ങിയിട്ട് ഈ ബസ്സിൽ റൂമിലേക്ക് പോയതാണ്. ഓക്കെ, അതായത് അഗര എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും പിന്നെ മങ്കമനപ്പാളി എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ഹെഡ്സെറ്റ് മിസ്സായി. ഹെഡ്സെറ്റ് ചെവിയിലുണ്ട്, പക്ഷെ അതിൻ്റെ ചാർജിങ് കേസ് മിസ്സായി. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ അത് പോയിന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ? ആ ബസ് ഇങ്ങനെ എൻ്റെ കൺമുന്നിൽ, ബസ്സിൽ നിന്ന് ഇറങ്ങിയതും സാധനം ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. ബസ് ഇങ്ങനെ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ അറിയാതെ ഇങ്ങനെ നിന്ന് അവസാനം സാധനം പോയി എന്ന് വിചാരിച്ചിട്ട് പോയി, എൻ്റെ പൈസ ലോസ്, സാധനം പോയി, ഇനി അത് കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ റൂമിൽ പോയി. റൂമിൽ പോയി ബാഗ് വെച്ചപ്പോഴും എനിക്കവിടെ മിണ്ടാതിരിക്കാൻ തോന്നിയില്ല. ഞാൻ വേഗം റൂമിൽ പോയി ബാഗ് വെച്ച്, അടുത്ത ബസ് സ്റ്റോപ്പും റൂമൊക്കെ അടുത്താ, ബാഗ് വെച്ച് പെട്ടെന്ന് ഓടി അങ്ങ് ചാടി വന്ന് അടുത്ത ബസ്സിന് കയറി. ഇവർ തരുന്ന ടിക്കറ്റിനകത്ത് ബസ്സിൻ്റെ നമ്പറുണ്ട്. അപ്പോൾ ആ ബസ്സിൽ കയറി ഞാൻ പറഞ്ഞ്, ഈ ടിക്കറ്റ് എടുത്ത ബസ്സിൽ ഞാൻ ഇങ്ങനെയുള്ളൊരു ഹെഡ്സെറ്റ് മറന്നു വെച്ച്, നിങ്ങളുടെ കയ്യിൽ നമ്പർ ഉണ്ടോയെന്നെല്ലാം ചോദിച്ചു. അപ്പോൾ അവരില്ല, ഒരു രക്ഷയില്ല, ഒരു കാര്യം ചെയ്യും, ഇതൊരു ലൂപ്പിൽ ഇങ്ങനെ കറങ്ങുന്ന, അതായത് HSR layout Agara അങ്ങനെ കറങ്ങുന്ന ഒരു ബസ്സാണ്. അത് ഈ ഒരു ലൂപ്പിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ബസ്സാണ്. അപ്പോൾ അവർ പറഞ്ഞ് അഗര ആണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്, നീ അവിടെ തന്നെ നിന്നാൽ ആ വണ്ടി എങ്ങനെ പോലും കറങ്ങി തിരിഞ്ഞ് അവിടെ വരും, അപ്പോൾ നിനക്ക് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടുമെങ്കിൽ കിട്ടും, പാസഞ്ചേഴ്സ് ആരും കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ചിലപ്പോൾ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബസ്സിൽ കയറുമ്പോണ്ട് ഞാൻ കയറിയ ബസ് ഓപ്പോസിറ്റ് വരുന്നത്. അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞ്, ഡ്രൈവർ കൈയൊക്കെ കാണിച്ച് അവർ കേട്ടില്ല, അവർ നിർത്താതെ പോയി. അവസാനം ഞാൻ ഈ അഗര എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ വന്ന് ഏകദേശം ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്ത് അവസാനം ഈ ബസ് വന്നത് ഞാൻ കണ്ടക്ടറുടെ അടുത്ത് ചോദിച്ച്, ചേട്ടൻ ഇന്ന പോലെ എൻ്റെ ഒരു ഹെഡ്സെറ്റിൻ്റെ കേസ്, ചാർജിങ് കേസ് മിസ്സായി, കിട്ടിയെന്ന് ചോദിച്ചതും പുള്ളി പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് എടുത്ത് തന്ന്. അതേ ബസ്സിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ നേരത്തെ ഇരുന്ന് സഞ്ചരിച്ചത് ഈ സീറ്റിലാണ്. അത് പുള്ളിക്ക് ഇവിടുന്ന് താഴെ കിടന്നാൽ കിട്ടിയെന്ന് പറഞ്ഞ്. അപ്പോൾ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എടുത്ത് പുള്ളി പോക്കറ്റിലിട്ടാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ സാധനം കിട്ടി. സോ അതിൻ്റെ ഹാപ്പിയിൽ ഇരിക്കുകയാണ് ഞാൻ അങ്ങനെ. അപ്പോൾ അതൊരു വീഡിയോ ചുമ്മാ ഇങ്ങനെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. That's it. So thank you for watching this video. Please do share, subscribe and press the bell icon.